ഇത് MASS Motors നിന്നാണ്. Honda Dio വണ്ടിയുടെ ബ്രേക്ക് ഷൂ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ഷൂ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. നമുക്ക് ഓവർഫ്ലോ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞ് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. അതിന് ശേഷം ബ്രേക്കിൻ്റെ റെഡിയാക്കാൻ പറഞ്ഞപ്പോൾ നമ്മളത് അഴിച്ചിട്ടുണ്ട്. നമുക്കതിപ്പോൾ ബാക്കിൽ കിടക്കുന്നത് നിലവിൽ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. തന്നെയല്ല മാക്സിമം അഡ്ജസ്റ്റിങ് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക് ലൈനർ അഴിച്ച് മാറ്റുന്നുണ്ട് ബാക്കിലത്തെ കേട്ടോ. ഫ്രണ്ടിലത്തെയും അഡ്ജസ്റ്റിങ് മാക്സിമത്തിലാണ് കിടക്കണത്. അപ്പോൾ ഫ്രണ്ടിലത്തെ കിടക്കണത് കമ്പനി ലൈനറാണ്, ആദ്യമായിട്ട് മാറുന്നതാണ് ഫ്രണ്ടിലത്തെ. അപ്പോൾ ഉപയോഗിച്ച് തീർന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ കൂടി മാറുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഈ ഫ്രണ്ടിൽ വരുന്ന ഗ്രീൻ ബുഷ്, ഈ കുഷ്യൻ്റെ ബുഷ് കണ്ടോ, മൊത്തം പൊടിഞ്ഞിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. ഈ അവസ്ഥയിൽ കേട്ടോ, അപ്പോൾ പൊടിഞ്ഞാൽ പോകണം. അപ്പോൾ അതും കൂടി നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. കാര്യം ഈ ലിങ്കിൻ്റെ ബുഷൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്. പക്ഷേ അത് മാത്രമായിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ഹാൻഡിൽ ബെയറിംഗ് ഒക്കെ പോയി കിടക്കുക. ഹാൻഡിൽ ബെയറിംഗ് എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റൊക്കെ കംപ്ലൈൻ്റ് ആണ്. ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നല്ല രീതിയിൽ അടിയുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ അതൊന്നും ചെയ്യില്ല. ഈ രണ്ട് ബ്രേക്ക് ലൈനർ, ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്ക് ലൈനർ മാറുന്നുണ്ട്. ഈ കുഷൻ അസംബ്ലിയുടെ ബുഷ്, ഗ്രീൻ ബുഷ് എന്ന് പറയും, ആ ബുഷും നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ കോൺസെപ്റ്റൊക്കെ ഇടയ്ക്ക് സർവീസിന് കയറുന്ന സമയത്ത് കോൺസെപ്റ്റൊക്കെ മാറ്റാം. കാരണം വെച്ചാൽ അത്രയ്ക്ക് ലൂസാണ് ഫ്രണ്ടിലത്തെ. ആ ചെറിയൊരു ഗട്ടറൊക്കെ ചാടുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അതല്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഫ്രണ്ട് ഇളകണത് ശരിക്കും. അപ്പോൾ തൽക്കാലം നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ബ്രേക്ക് ലൈനറും ബുഷുമാണ്. ബ്രേക്ക് ലൈനർ എന്ന് പറയുമ്പോൾ ഒരെണ്ണം 271 രൂപ വരാം. അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരേ മോഡലാണ് വരാം. ഒരെണ്ണത്തിന് 271 രൂപ വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം മാറുന്നുണ്ട്. പിന്നെ ആ ഫ്രണ്ടിൽ വരുന്ന ഗ്രീൻ ബുഷ് 102 രൂപ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം. ആ ഗ്രീൻ ബുഷ് കൂടി ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ പ്ലസ് ലേബർ ചാർജും വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.